Hello everyone, welcome to Aifer Education, India's first happy learning platform. അപ്പോൾ നമ്മളെല്ലാവരും ഡിസംബർ എക്സാമിന്റെ നോട്ടിഫിക്കേഷൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എപ്പോൾ വേണേലും വരാം. പക്ഷെ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മുടെ കൺസേൺ എപ്പോഴും പ്രിപ്പറേഷനിലായിരിക്കണം, നമ്മുടെ ഫോക്കസ് എപ്പോഴും പ്രിപ്പറേഷനിലായിരിക്കണം. നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്, വരട്ടെ എന്നുള്ളതാണ്. നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് ക്രാഷ് പ്ലസ്, ആ കോഴ്സിൻ്റെ പേര് അല്ല ബാച്ചിൻ്റെ പേര് ക്രാഷ് പ്ലസ് ഇൻ്റഗ്രേറ്റഡ് ബാച്ച് എന്നാണ്. അപ്പം കൂടെ ഒരു കാര്യം കൂടെ പറയാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം കൂടെ പറയാണ്. നമ്മുടെ താഴെ നമ്മുടെ ഈ ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു Google Form available ആണ്. അപ്പോൾ ആ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്താൽ നിങ്ങൾക്ക് എന്താണ് ഈ ബാച്ചിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള ഇൻഫോർമേഷൻസ് കാര്യങ്ങളൊക്കെ കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ബാച്ചിൻ്റെ important features? Coverage of whole syllabus, 9 to 9 mentoring, 10,000 plus question with explanation, 5 AM JRF club, happiness officers, discussion tables. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു ബാച്ചിൻ്റെ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആയിട്ടുള്ള ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുകയാണെങ്കിൽ, ഇതുവരെ എല്ലാ ലൈവ് ക്ലാസ്സിലും ഞാൻ പറയുന്നതാണ്, അപ്പം ഇതുവരെ ആരെങ്കിലും ഫില്ല് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ, മിസ്സായിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഫില്ല് ചെയ്യുക. ഫില്ല് ചെയ്താൽ ഉടൻ തന്നെ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും, ഐഫറിന് കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പം ഐഫറിൻ്റെ ഇമ്പോർട്ടൻറ്റ് ബാച്ചുകളെ കുറിച്ച് അല്ലെങ്കിൽ കോഴ്സുകളെ കുറിച്ച് ഉള്ള ഇൻഫോർമേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും എന്നുള്ളതാണ്. അപ്പം ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മളെ crash plus integrated batch June 2025 June exam target ചെയ്തുകൊണ്ടാണ്, മെയിനായിട്ട് ജൂൺ എക്സാം ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്തത്, അല്ലെങ്കിൽ ഈ ഒരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ നമ്മൾ എത്രത്തോളം നമ്മൾ നേരത്തെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്, എത്രത്തോളം നമ്മൾ നേരത്തെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നോ അത്രയും നമുക്ക് എന്താണ്, നമ്മൾ അഡ്വാൻറ്റേജ് ആണ്, നമുക്ക് അഡ്വാൻറ്റേജ് ഉണ്ടാവും എന്നുള്ളതാണ്, നമുക്ക് എഡ്ജ് ഉണ്ടാവും എന്നുള്ളതാണ്, അഡ്വാൻറ്റേജ് ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പം എത്രയും പെട്ടെന്ന് തന്നെ എന്താണ് നിങ്ങൾ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക, ഐഫറിന്റെ കൂടെ തന്നെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പിന്നെ ആലോചിക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മൾ aifer പ്രൊവൈഡ് ചെയ്യുന്ന ഓഫേഴ്സാണ് ഇതൊക്കെ. Student offer 10%, mother offer 20%, group joining offer 30%, alumni offer 35%. അപ്പോൾ നിങ്ങൾ ഈ ഒരു കാറ്റഗറിയിൽ, ഇതിലേതെങ്കിലും കാറ്റഗറിയിൽ പെടുന്ന ആൾക്കാരാണെങ്കിൽ ഈ ഒരു ഓഫർ അവൈലബിൾ ആക്കുക എന്നുള്ളതാണ്, ഗ്രാബ് ചെയ്യുക എന്നുള്ളതാണ്. അതൊക്കെ ഓഫർ നിങ്ങൾ അഡ്വാൻറ്റേജ്, I mean offer grab ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ student offer 10%, mother offer 20%, group joining offer 30% and alumni offer 35%. അടുത്ത പ്രധാനപ്പെട്ട കാര്യമാണ് ഗൈഡൻസ് ഗ്രൂപ്പ് എന്ന് പറയുന്നത്. ഗൈഡൻസ് ഗ്രൂപ്പ് എന്ന് പറയുന്നത് അപ്പം ഐഫറിന്റെ WhatsApp guidance group, free materials, free study materials, free poll questions, free mega mock test, ഇതെല്ലാം എന്താണ് ഈ ഗൈഡൻസ് ഗ്രൂപ്പിൽ അവൈലബിൾ ആയിരിക്കും എന്നുള്ളതാണ്. ഈ ഗൈഡൻസ് ഗ്രൂപ്പിൽ അവൈലബിൾ ആയിരിക്കും. അതോടൊപ്പം തന്നെ ഫ്രീ ക്ലാസ്സസ് കാര്യങ്ങളെല്ലാം അവൈലബിൾ ആയിരിക്കും. പിന്നെ ടൈംലി നോട്ടിഫിക്കേഷൻസ്, ഇപ്പം ഡിസംബർ എക്സാമിന്റെ നോട്ടിഫിക്കേഷൻ വന്നാൽ അപ്പം തന്നെ എന്താണ്, അപ്പം തന്നെ നിങ്ങൾക്ക് അത് അറിയാൻ സാധിക്കും എന്നുള്ള, ഈ ഗൈഡൻസ് ഗ്രൂപ്പിലൂടെ ഒക്കെ അറിയാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ എല്ലാ തരത്തിലുള്ള നോട്ടിഫിക്കേഷൻസ്, എക്സാം റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ തരത്തിലുള്ള നോട്ടിഫിക്കേഷൻസും ടൈംലി പിന്നെ ആ സമയത്തിന് അപ്പം തന്നെ എന്താണ് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പം ഈ ഒരു ഗൈഡൻസ് ഗ്രൂപ്പിൽ മെമ്പർ, I mean part ഇതുവരെ ജോയിൻ ചെയ്തിട്ടില്ല എന്നുള്ളതാണെങ്കിൽ പെട്ടെന്ന് തന്നെ എല്ലാവരും ജോയിൻ ചെയ്യുക, പെട്ടെന്ന് തന്നെ എല്ലാവരും ജോയിൻ ചെയ്യുക. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Free study materials, free classes, free mega mock test, free poll questions, free PYQs എല്ലാം ഈ ഒരു ഗൈഡൻസ് ഗ്രൂപ്പിൽ അവൈലബിൾ ആയിരിക്കും. പേപ്പർ 1-ന്റെ ഗൈഡൻസ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ഈ ഒരു QR code scan ചെയ്യുക. പേപ്പർ 2-ന്റെ ഗൈഡൻസ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ഈ ഒരു QR code scan ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഇപ്പം ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് സെപ്റ്റംബർ എക്സാമിന് ചോദിച്ച കുറച്ച് ടോപ്പിക്സ് ആണ്, ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് ആണ്. അപ്പം പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്. കഴിഞ്ഞ ലൈവ് ക്ലാസ്സിന് ചെറിയൊരു ഫാക്ച്വൽ എറർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം കഴിഞ്ഞ ലൈവ് ക്ലാസ്സിന്റെ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഞാൻ എന്താണ് ഫാക്ച്വൽ എറർ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം എന്തായിരുന്നു ഫാക്ച്വൽ എറർ എന്ന് വെച്ചാൽ പിന്നെ നമ്മൾ കമ്മീഷൻസ്, ഇമ്പോർട്ടൻറ്റ് കമ്മീഷൻസിനെ കുറിച്ച് പഠിക്കുമായിരുന്നു. അപ്പം അതിൽ ചെറിയൊരു ഇമ്പോർട്ടൻറ്റ് ഫാക്ച്വൽ എറർ, അത് വരാൻ പാടില്ലാത്തതായിരുന്നു, എന്റെ ഭാഗത്തുനിന്ന് വരാൻ പാടില്ലാത്തൊരു എററായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ ലെസണിന്റെ കമൻറ്റ് ബോക്സിൽ പോയാൽ എന്താണ് ഫാക്ച്വൽ എറർ എന്ന് നിങ്ങൾക്ക് പിന്നെ കാണാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും ആ ഒരു വീഡിയോ ഒന്നുകൂടെ കാണുക, കമൻറ്റ് ബോക്സ് ആ വീഡിയോ ലെസൺ ഒന്നുകൂടെ കാണാം. കഴിഞ്ഞ live class commissions related to centre state relations ആണ്. Commissions related to centre state relations ആണ്. അപ്പം കമൻറ്റ് ബോക്സിൽ പോവുക, അത് നോട്ട് ചെയ്യുക എന്നുള്ളതാണ്.
അപ്പം പിന്നെ അത് വരാൻ പാടില്ലാത്തൊരു എററായിരുന്നു, ഫാക്ച്വൽ എററായിരുന്നു. അപ്പം ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന നാല് ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് ആണ്: Panchsheel, Look East Policy, India Soviet Union, Soviet Friendship Treaty and Panchamrit. അപ്പം ഈ നാല് ടോപ്പിക്കിനെ കുറിച്ചും അല്ലെങ്കിൽ നാല് കാര്യങ്ങളെക്കുറിച്ചും കഴിഞ്ഞ എക്സാമിന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എന്താണ് പഞ്ചശീൽ, എന്താണ് ഇൻഡോ സോവിയറ്റ് ഫ്രണ്ട്ഷിപ്പ് ട്രീറ്റി, എന്താണ് ലുക്ക് ഈസ്റ്റ് പോളിസി, എന്താണ് പഞ്ചാമൃത് എന്ന് നമുക്ക് നോക്കാം. അപ്പം പഞ്ചശീൽ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫ്രണ്ട്ഷിപ്പ് ട്രീറ്റി ആണ്, അല്ലെ ഫ്രണ്ട്ഷിപ്പ് അഗ്രിമെൻ്റ് ആണ് എന്നുള്ളതാണ്. അപ്പോൾ സ്വാതന്ത്ര്യത്തിന് ശേഷം 1940, I mean സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യയുടെ Indian foreign coming to Indian foreign policy വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു അഗ്രിമെൻ്റ് ആണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു അഗ്രിമെൻ്റ് ആണ് പഞ്ചശീൽ എന്ന് പറയുന്നത്. അപ്പോൾ set of 5 principles to govern relations between India and China. അപ്പം it is also called 5 principles of peaceful coexistence, 5 principles of peaceful coexistence. അപ്പം ഏതൊക്കെ രാജ്യങ്ങളാണ് ഈ ഒരു പഞ്ചശീൽ, ഈ ഒരു അഗ്രിമെന്റ് സൈൻ ചെയ്തത്? ഇന്ത്യയും ചൈനയാണ് എന്നുള്ളതാണ്. ഇന്ത്യയും ചൈനയാണ് ഇത് സൈൻ ചെയ്തത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്, റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയും ചൈനയാണ് ഇത് സൈൻ ചെയ്തത് എന്നുള്ളതാണ്. The agreement was signed in 1954. അടുത്ത ഇമ്പോർട്ടൻ്റ് കാര്യമാണ്, ഏത് വർഷമാണ് പഞ്ചശീൽ സൈൻ ചെയ്തത്? ഏത് വർഷമാണ് പഞ്ചശീൽ സൈൻ ചെയ്തത്? 1954 പഞ്ചശീൽ സൈൻ ചെയ്തത് by Indian Prime Minister Jawaharlal Nehru and Chinese Premier Zhou Enlai എന്നുള്ളതാണ്. അപ്പം ആരൊക്കെയാണ് ഇത് മെയിനായിട്ട് സൈൻ ചെയ്തത്? ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു, ചൈനയുടെ ഭാഗത്തുനിന്ന് സു എൻ എലായി ആണ് എന്നുള്ളതാണ്. അപ്പം എന്താണ് Panchsheel? 5 principles of peaceful coexistence. ആരൊക്കെയാണ് സൈൻ ചെയ്യുന്നത്? ഇന്ത്യയും പാകിസ്ഥാനും. അത് ഏതൊക്കെ രാജ്യങ്ങളാണ് സൈൻ ചെയ്യുന്നത്? ഇന്ത്യയും പാകിസ്ഥാനും. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഡിപ്ലോമാറ്റിക് റിലേഷൻസ് അല്ലെ റിലേഷൻഷിപ്പ് എങ്ങനെയാണ് മുന്നോട്ട്, ഏത് രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്, അക്കൗണ്ട് മുന്നോട്ട് പോകേണ്ടത്, അക്കൗണ്ട് ടു which principles എന്നുള്ളതാണ്. അപ്പം അതാണെന്ത് പഞ്ചശീൽ. ഇതടിസ്ഥാനത്തിലാണ്, ഈ ഒരു 5 പ്രിൻസിപ്പിൾസ് അടിസ്ഥാനത്തിലാണ് ഇന്ത്യയും ചൈനയും അവരുടെ റിലേഷന് മുന്നോട്ട് കൊണ്ടുപോകും, ഡിപ്ലോമാറ്റിക് റിലേഷൻസ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. പക്ഷേ പിന്നീട് അതിൻ്റെ ഒരു വയലേഷനാണ് ചൈനയുടെ ഭാഗത്തു നിന്നുണ്ടായത്, മെയിനായിട്ട് ചൈനയുടെ ഭാഗത്തു നിന്നുണ്ടായത് എന്നുള്ളതാണ്. The Panchsheel agreement based on 5 core principles. 5 core principles which are often referred to as 5 principles of peaceful coexistence. Already ഞാൻ പറഞ്ഞിരുന്നു, these principles are also called 5 principles of peaceful coexistence. These principles are വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നതാണ്, റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നതാണ്. എന്താണ് പഞ്ചശീൽ 5, എന്തൊക്കെയാണ് ആ 5 പ്രിൻസിപ്പിൾസ് റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നതാണ്. Mutual respect for sovereign territory integrity വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ട്, മ്യൂച്വൽ റെസ്പെക്ട്, പരസ്പര ബഹുമാനം വേണം. എന്തിനു വേണ്ടി? എന്തിന്? സോവറിനിറ്റിക്കും ടെറിട്ടോറിയൽ ഇൻറ്റഗ്രിറ്റിക്കും എന്നുള്ളതാണ്. ഇന്ത്യ ചൈനയുടെ സോവറിനിറ്റിയും ടെറിട്ടോറിയൽ ഇൻറ്റഗ്രിറ്റിയും ബഹുമാനിക്കുക. ചൈനയാണെങ്കിൽ എന്താണ്? ഇന്ത്യയുടെ സോവറിനിറ്റിയും ടെറിട്ടോറിയൽ ഇൻറ്റഗ്രിറ്റിനെ ബഹുമാനിക്കുക എന്നുള്ളതാണ്. Each country would respect sovereignty, integrity each other. The principle implies that neither country would interfere in the internal affairs. അത് പരസ്പരം ഇന്റേണൽ അഫയേഴ്സിൽ പരസ്പരം ഇടപെടാതിരിക്കുക എന്നുള്ളതാണ്. ഇന്റർഫിയർ അല്ലെങ്കിൽ ഇന്റർവീൻ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. ചൈന ഇന്ത്യയുടെ കാര്യത്തിൽ ഇടപെടരുത്, ഇന്റേണൽ അഫയേഴ്സിൽ ഇന്റേണൽ ആയിട്ടുള്ള കാര്യങ്ങളിൽ ഇടപെടരുത്. ഇന്ത്യ ആണെങ്കിൽ എന്താണ്? നേരെ തിരിച്ചു ചൈനയുടെ കാര്യത്തിലും ഇടപെടരുത് എന്നുള്ളതാണ്. പിന്നെ മ്യൂച്വൽ നോൺ അഗ്രഷൻ, ഒരു തരത്തിലും എന്താണ് പിന്നെ ഫോഴ്സ് യൂസ് ചെയ്യാൻ പാടില്ല, ഫോഴ്സ് യൂസ് ചെയ്യാൻ പാടില്ല. ഇന്ത്യ ചൈനക്കെതിരെ യൂസ് ചെയ്യാൻ പാടില്ല, ചൈന ഇന്ത്യക്കെതിരെ യൂസ് ചെയ്യാൻ പാടില്ല. മ്യൂച്വൽ നോൺ അഗ്രഷൻ എന്നുള്ളതാണ്. പീസ്ഫുൾ റെസൊല്യൂഷൻ, അതായത് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ, എന്തെങ്കിലും ഡിസ്പ്യൂട്ട്സോ കോൺഫ്ലിക്ട്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് സമാധാനപരമായിട്ടത് ചർച്ച ചെയ്ത് പിന്നെ റിസോൾവ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ മ്യൂച്വൽ നോൺ ഇന്റർഫറൻസ് ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ മ്യൂച്വൽ നോൺ ഇന്റർഫറൻസ് ഒരു തരത്തിലും എന്താണ് ഡൊമസ്റ്റിക് അഫയേഴ്സിൽ, ഇന്ത്യയുടെ ഡൊമസ്റ്റിക് അഫയേഴ്സിൽ ചൈനയും ചൈനയുടെ ഡൊമസ്റ്റിക് അഫയേഴ്സിൽ ഇന്ത്യയും ഇടപെടാതിരിക്കുക എന്നുള്ളതാണ്. ഇനി equality and mutual benefit, relations between two countries would be based equality and mutual benefits. Mutual benefit പരസ്പരം എന്താണ്, ഇപ്പം ഒരു റിലേഷൻഷിപ്പ് ആണെങ്കിൽ, അതായത് ഒരു എക്കണോമിക് റിലേഷൻ ആണെങ്കിൽ, ട്രേഡ് റിലേഷൻ ആണെങ്കിൽ എന്താണ്, രണ്ട് കൂട്ടർക്കും ലാഭം ഉണ്ടായിരിക്കണം, ബെനിഫിറ്റ് ഉണ്ടായിരിക്കണം. അല്ലാതെ ഒരു കൂട്ടർ മാത്രം എന്താണ് ബെനിഫിറ്റ്, ഒരു കൂട്ടർക്ക് മാത്രമല്ല ബെനിഫിറ്റ് വേണ്ടത്. ഇപ്പം ട്രേഡ് റിലേഷൻ ആണെങ്കിൽ ഇന്ത്യക്കും ചൈനയ്ക്കും ബെനിഫിറ്റ് വേണം ആ റിലേഷൻ കൊണ്ട്, അല്ലെ എക്കണോമി ആ തരത്തിലുള്ള എക്കണോമിക് റിലേഷൻ കൊണ്ട്, ആ എക്കണോമിക് റിലേഷൻഷിപ്പ് കൊണ്ട് രണ്ട് പേർക്കും എന്താണ് ഗുണം വേണമെന്നുള്ളതാണ്, ബെനിഫിറ്റ് വേണമെന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ equality, it should be based on equality എന്നുള്ളതാണ്. This principle ensures that both countries gain from the cooperation do not exploit each other. ഒരു തരത്തിലും എന്താണ് ചൈന ഇന്ത്യയോ ഇന്ത്യ ചൈനയോ എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ പാടില്ല. അപ്പം അവർ തമ്മിലൊരു ചൈന ഇന്ത്യ തമ്മിലൊരു എക്കണോമിക് അല്ലെ ട്രേഡ് റിലേഷൻ ആണോ ഉള്ളതെങ്കിൽ രണ്ട് പേർക്കും എന്താണ്, രണ്ട് കൂട്ടർക്കും ആ ട്രേഡ് റിലേഷന് ഗുണം ഉണ്ടാകണം എന്നുള്ളതാണ്, ബെനിഫിറ്റ് ഉണ്ടാകണം എന്നുള്ളതാണ്. പിന്നെ peaceful coexistence, both countries would strive to live together peacefully. ഒരു തരത്തിലും എന്താണ് സമാധാനപരമായിട്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. രണ്ട് കൂട്ടരും എന്താണ് സമാധാനപരമായി മുന്നോട്ട് പോവുക. ഒരു തരത്തിലും ആ സമാധാനത്തെ നശിപ്പിക്കാനുള്ള, പിന്നെ സമാധാനത്തെ ഡിസ്ട്രോയ് ചെയ്യാനുള്ള നടപടി ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവരുത്, ചൈനയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവരുത് എന്നുള്ളതാണ്. പക്ഷേ പിന്നീട് സംഭവിച്ചത് 1962 വാറാണ്. ചൈനയുടെ ഭാഗത്തു നിന്നൊരു അഗ്രഷൻ അല്ലെങ്കിൽ പിന്നെ was violation of this Panchsheel എന്നുള്ള peace, I mean these five principle ചൈനയുടെ ഭാഗത്തുനിന്ന് ഒരു വയലേഷൻ ഉണ്ടായി എന്നുള്ളതാണ്. അതാണ് പിന്നീട് 1962 വാറിലേക്ക് പോയത് എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണെന്ത് five principles of peaceful coexistence അല്ലെങ്കിൽ പഞ്ചശീൽ. പഞ്ചശീലിൻ്റെ അണ്ടറിൽ വരുന്ന 5 പ്രിൻസിപ്പിൾസ് ഈ 5 കാര്യങ്ങളാണ്. ഇതൊക്കെയാണ് എന്നുള്ളതാണ്. നോട്ട് ചെയ്യുക, റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നതാണ്. എന്താണ് പഞ്ചശീൽ, ഏത് വർഷമാണ് പഞ്ചശീൽ സൈൻ ചെയ്യുന്നത്, ആരൊക്കെയാണ് പഞ്ചശീൽ സൈൻ ചെയ്യുന്നതൊക്കെ റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നതാണ്.
അടുത്താണ് ഇൻഡോ സോവിയറ്റ് ഫ്രണ്ട്ഷിപ്പ് ട്രീറ്റി. വളരെ ഇമ്പോർട്ടൻറ്റ്, പ്രധാനപ്പെട്ട, വളരെ ക്രിട്ടിക്കൽ ആയിട്ടുള്ളൊരു ട്രീറ്റിയാണ്, അല്ലെ അഗ്രിമെന്റ് ആണെന്ത് ഇൻഡോ സോവിയറ്റ് ഫ്രണ്ട്ഷിപ്പ് ട്രീറ്റി എന്ന് പറയുന്നത്. The 1971 Treaty of Peace, Friendship and Cooperation with then Soviet Union was perhaps the most consequential international pact entered into by India since independence. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ ക്രിട്ടിക്കൽ ആയിട്ടുള്ളൊരു ട്രീറ്റിയാണ്, അഗ്രിമെന്റ് ആണ് ഇൻഡോ സോവിയറ്റ് ഫ്രണ്ട്ഷിപ്പ് ട്രീറ്റി എന്ന് പറയുന്നത്. അത് 1971-ലാണ് വരുന്നത്, അല്ലെങ്കിൽ സൈൻ ചെയ്യപ്പെടുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു സമയത്ത് ഇന്ദിരാഗാന്ധി ആയിരുന്നു ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്റർ. ഇന്ദിരാഗാന്ധി ആയിരുന്നു ഇന്ത്യയുടെ prime minister. On August 9, 1971, the Indo-Soviet Treaty of Peace, Friendship and Cooperation was signed in New Delhi by foreign minister of both countries, Swaran Singh and Andrei Gromyko. അപ്പം ഫോറിൻ മിനിസ്റ്റർ ആയിട്ടുള്ള, ഇന്ത്യൻ ഫോറിൻ മിനിസ്റ്റർ ആയിട്ടുള്ള സ്വരൺ സിംഗും എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്റർ ആയിട്ടുള്ള സ്വരൺ സിംഗും സോവിയറ്റ് യൂണിയന്റെ ഭാഗത്തുനിന്ന് ആൻഡ്രി ഗ്രോംക്യോ ആണെന്ത് ഇത് സൈൻ ചെയ്യുന്നത്. വളരെ സുപ്രധാനപ്പെട്ട, വളരെ ക്രിട്ടിക്കൽ ആയിട്ടുള്ള, വളരെ കോൺസിക്വൻഷ്യൽ ആയിട്ടുള്ളൊരു ട്രീറ്റിയാണ് ഇൻഡോ സോവിയറ്റ് ഫ്രണ്ട്ഷിപ്പ് ട്രീറ്റി എന്ന് പറയുന്നത്. During the Cold War and non-alignment decades, India was dependent on the USSR on strategic issues such as Jammu and Kashmir problem. Support of Soviet Union has been behind India's space, technological and nuclear advancement. അപ്പം ഈ ഒരു സമയം എന്ന് പറയുന്നത് കോൾഡ് വാർ സമയമാണ്. കോൾഡ് വാർ സമയമാണ്. അതോടൊപ്പം തന്നെ non alignment, India non alignment എന്ന് പറയുന്ന പോളിസി, ഇന്ത്യൻ ഫോറിൻ പോളിസിയെ സംബന്ധിച്ചിടത്തോളം നോൺ അലൈൻമെൻറ്റ് എന്ന് പറയുന്ന ഡോക്ട്രിൻ ഫോളോ ചെയ്യുന്ന ഒരു സമയമായിരുന്നു എന്ത്? കോൾഡ് വാർ ഇറ എന്ന് പറയുന്നത് സമയമാണ് കോൾഡ് വാർ ഇറ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു സമയത്താണ് ഇന്ത്യ USSR ആയിട്ട് ഒരു ഫ്രണ്ട്ഷിപ്പ് ട്രീറ്റി സൈൻ ചെയ്യുന്നത്. അപ്പം നോൺ അലൈൻമെൻറ്റ് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാം, ന്യൂട്രൽ, പിന്നെ എന്താ പറയുക, രണ്ട് USSRന്റെ കൂടെ, I mean USഉം USSRുമാണ് called വാർ സമയത്ത് മെയിൻ ബ്ലോക്ക് എന്ന് പറയുന്നത്, മെയിൻ പവേഴ്സ് എന്ന് പറയുന്നത്. അപ്പം നോൺ അലൈൻമെൻറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് രണ്ട് കൂട്ടരെയും കൂടാതെ ഒറ്റയ്ക്ക് നിൽക്കുക, ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കുക എന്നുള്ളതാണ്. അപ്പം ഈ സ്വാഭാവികമായിട്ട് ഈ ഒരു ട്രീറ്റി സൈൻ ചെയ്തപ്പം സ്വാഭാവികമായിട്ട് ഇന്ത്യ ഒരുപാട് ക്രിറ്റിസിസം ഫേസ് ചെയ്തു എന്നുള്ളതാണ്. India was not at all a non aligned country എന്ന് ക്രിട്ടിക്സ് പറഞ്ഞു എന്നുള്ളതാണ്. അപ്പം there was a violation of, critics argued that there was a violation of non alignment principle അല്ലെങ്കിൽ non alignment doctrine with the signing of Indo Soviet friendship treaty. പക്ഷേ ആ ഒരു കാലഘട്ടത്തിൽ ഒരുപാട് ഇഷ്യൂസ് ഇന്ത്യ ഫേസ് ചെയ്തിരുന്നു. എക്കണോമിക് ആയിക്കോട്ടെ, അല്ലെങ്കിൽ സ്ട്രാറ്റജിക് ആയിക്കോട്ടെ, പൊളിറ്റിക്കൽ ആയിക്കോട്ടെ, ഇന്റർനാഷണൽ ലെവലിൽ ഒരുപാട് ഇഷ്യൂസ് ഫേസ് ചെയ്തിരുന്നു. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ എന്താണ്, USSR ആണ്, സോവിയറ്റ് യൂണിയൻ ആണ് ഇന്ത്യയുടെ കൂടെ നിന്നത് എന്നുള്ളതാണ്. സോവിയറ്റ് യൂണിയൻ ആണ് ഇന്ത്യനെ സപ്പോർട്ട് ചെയ്തത് പല കാര്യത്തിലും. In the wake of 1971 Indo Pak വാറിൽ, 1971 Indo വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. 1971 വളരെ ക്രിട്ടിക്കൽ ആയിട്ടുള്ള ഇവൻ്റ് ആയിരുന്നു 1971 ഇൻഡോ പാക് വാർ അല്ലെങ്കിൽ ബംഗ്ലാദേശ് വാർ എന്ന് പറയുന്നത്. ആ ഒരു സമയത്ത് USSR supported, അല്ലെങ്കിൽ Soviet Union support India while USA and China support Pakistan. അപ്പോൾ ഈ USA ചൈനയും ആരെ സപ്പോർട്ട് ചെയ്തു? പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്തു.
അപ്പോൾ സ്വാഭാവികമായിട്ട് ഇന്ത്യ ആരുടെ സഹായം തേടി, അല്ലെങ്കിൽ ആരെയാണ് ഇന്ത്യ ഡിപ്പെൻഡ് ചെയ്തത്? USSR അല്ലെങ്കിൽ സോവിയറ്റ് യൂണിയനെയാണ് ഇന്ത്യ ഡിപ്പെൻഡ് ചെയ്തത്. അപ്പം വളരെ സുപ്രധാനപ്പെട്ട അല്ലെങ്കിൽ ക്രിട്ടിക്കൽ ആയിട്ടുള്ള ഒരു അഗ്രിമെൻ്റ് ആണ് ഇൻഡോ സോവിയറ്റ് ഫ്രണ്ട്ഷിപ്പ് ട്രീറ്റി എന്ന് പറയുന്നത്. 1971-ലാണ് ട്രീറ്റി വരുന്നത്. ആ ഒരു സമയത്ത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരായിരുന്നു? ഇന്ദിരാഗാന്ധി ആയിരുന്നു എന്നുള്ളതാണ്. ഇന്ദിരാഗാന്ധി ആയിരുന്നു എന്നുള്ളതാണ്. അടുത്താണ് ലുക്ക് ഈസ്റ്റ് പോളിസി. ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമാണ്. ലുക്ക് ഈസ്റ്റ് പോളിസി എന്ന് പറയുന്നത് റിപ്പീറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കുന്നതാണ്. അപ്പം ഏത് മെയിനായിട്ട് ചോദിക്കുന്നത് which prime minister introduced Look East policy എന്നാണ് ചോദിച്ചിട്ടുള്ളത്. മെയിനായിട്ട് ചോദിക്കുന്നത്, റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നത്. അപ്പോൾ നരസിംഹറാവു ആണ് മെയിനായിട്ട്, നരസിംഹറാവു ആണ്. നരസിംഹറാവുവിൻ്റെ കാലഘട്ടത്തിലാണ് ലുക്ക് ഈസ്റ്റ് പോളിസി ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നത്. Look East policy of India framed by then Prime Minister Narasimha Rao in 1992 for better engage with East Asian and South East Asian nations, especially Cold വാറിന് ശേഷം വരുന്ന important foreign policy, Indian foreign പോളിസിയിൽ വരുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഡോക്ട്രിനാണ് അല്ലെങ്കിൽ മാറ്റമാണ് ലുക്ക് ഈസ്റ്റ് പോളിസി എന്ന് പറയുന്നത്. ഒരു ചേഞ്ചാണ്. അതായത് കോൾഡ് വാർ കഴിഞ്ഞു, കോൾഡ് വാർ വരെ ഇന്ത്യ ഡിപ്പെൻഡ് ചെയ്ത് സോവിയറ്റ് യൂണിയനായിരുന്നു. സോവിയറ്റ് യൂണിയനും സോവിയറ്റ് യൂണിയൻ്റെ പാർട്ടായിട്ടുള്ള റിപ്പബ്ലിക്സ് അല്ലെങ്കിൽ രാജ്യങ്ങളെയാണ് ഇന്ത്യ ഡിപ്പെൻഡ് ചെയ്തത്. പക്ഷേ കോൾഡ് വാർ കഴിഞ്ഞു, സോവിയറ്റ് യൂണിയൻ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് അല്ലെങ്കിൽ ആ ഒരു സംഭവം ഇല്ലാതായി. There was disintegration of Soviet Union. Soviet Union എന്താണ് ഇല്ലാതായി. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ എന്താണ് സാഹചര്യത്തിൽ ഇന്ത്യക്ക് പുതിയ ഫ്രണ്ട്ഷിപ്പ് അല്ല ഫ്രണ്ട്സ് വേണം അല്ലെങ്കിൽ അലീസ് വേണം. ഇന്റർനാഷണൽ റിലേഷൻസ് അല്ലെങ്കിൽ ഇന്റർനാഷണൽ പ്ലാറ്റ്ഫോംസിൽ ഇന്റർനാഷണൽ ലെവലിൽ ഇന്ത്യക്ക് പുതിയ അലീസ് വേണം, ഫ്രണ്ട്സ് വേണം. അപ്പം അതിനെ മുന്നിൽ കണ്ടുകൊണ്ട്, ആ ഒരു സാഹചര്യത്തെ മുന്നിൽ കണ്ടുകൊണ്ട്, അതിനെ മുന്നിൽ കണ്ടുകൊണ്ടാണ് എന്ത് ഇന്ത്യ ലുക്ക് ഈസ്റ്റ് പോളിസി അല്ലെങ്കിൽ നരസിംഹറാവു ലുക്ക് ഈസ്റ്റ് പോളിസി ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ. സോ പോസ്റ്റ് കോൾഡ് വാർ പീരീഡ് അല്ലെങ്കിൽ കോൾഡ് വാറിന് ശേഷം ഇന്ത്യ മെയിനായിട്ട് എന്താണ് ഒറ്റപ്പെടാതിരിക്കാൻ, ഇന്ത്യ ഒറ്റപ്പെടാതിരിക്കാൻ ആണെന്ത് ലുക്ക് ഈസ്റ്റ് പോളിസി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. Mainly East Asian and South East Asian nation, especially ASEAN countries. ASEAN രാജ്യങ്ങളുമായിട്ട് എന്താണ്, ആസിയൻ രാജ്യങ്ങളുമായിട്ടുള്ള ഇന്ത്യയുടെ ബന്ധം, ഇന്ത്യയുടെ റിലേഷൻ സ്ട്രോങ് ആക്കുക, കുറച്ചുകൂടെ എന്താണ് ശക്തി സ്ട്രോങ് ആക്കുക എന്നുള്ളതാണ്. ഇമ്പ്രൂവ് ചെയ്യുക, സ്ട്രോങ് ആക്കുക, സ്ട്രെങ്തൻ ചെയ്യുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. എസ്പെഷ്യലി ലുക്ക് ഈസ്റ്റ് പോളിസി എന്ന് പറയുന്നത് mainly with the economic, in the economic domain, when coming to economic trade ഒക്കെ എന്താണ് ആസിയൻ രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധം കുറച്ചുകൂടെ സ്ട്രെങ്തൻ ചെയ്യുക അല്ലെങ്കിൽ ഇംപ്രൂവ് ചെയ്യുക. It aims to promote economic, strategic, cultural relations with the vast Asia Pacific region at different levels. In the post Cold War period, there was a strong rationale for India to cultivate close relations with the countries of the region for multi mutual benefit എന്നാണ് പോസ്റ്റ് കോൾഡ് വാർ പീരീഡിൽ. കോൾഡ് വാറിന് ശേഷം എക്സ്പെഷ്യലി ഇന്ത്യ ഒറ്റപ്പെടാതിരിക്കാൻ, അതുവരെ കോൾഡ് വാർ വരെ ഇന്ത്യ മെയിനായിട്ട് ഡിപ്പെൻഡ് ചെയ്ത് USSR-നെ ആയിരുന്നു എന്നുള്ളതാണ്. പക്ഷേ കോൾഡ് വാർ അവസാനിച്ചതോടെ USSR എന്ന് പറയുന്നൊരു സംഭവ ശക്തി ഇല്ലാതായി.
അപ്പം അത് ഡിസിൻറ്റഗ്രേഷൻ സംഭവിച്ചു. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്താണ്, ഇന്ത്യക്ക് പുതിയ ഫ്രണ്ട്സ് വേണം, പുതിയ അലീസ് വേണം എന്നുള്ളതാണ്. അപ്പം അതിനെ മുന്നിൽ കണ്ടുകൊണ്ട് ആ ഒരു ഒബ്ജക്റ്റീവ് വെച്ചിട്ടാണ് എന്ത് ലുക്ക് ഈസ്റ്റ് പോളിസി നരസിംഹറാവു ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് 1992. Its goals were to build allies beyond the Soviet Union. വളരെ ഇമ്പോർട്ടൻ്റ്. ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ സോവിയറ്റ് യൂണിയന് പുറത്ത് എന്താണ്, ഇന്ത്യക്ക് ഫ്രണ്ട്സ് വേണം എന്നുള്ളതാണ്. ഫ്രണ്ട്സ് വേണം, അലീസ് വേണം. അതിനാണ് ആസിയൻ രാജ്യങ്ങൾ, എസ്പെഷ്യലി ആസിയൻ രാജ്യങ്ങളുമായിട്ടുള്ള എക്കണോമിക്, ട്രേഡ്, കൾച്ചറൽ റിലേഷൻസ് ഒക്കെ എന്താണ് ഇംപ്രൂവ് ചെയ്യുക, സ്ട്രെങ്തൻ ചെയ്യുക. പിന്നെ strengthen India's position as a regional power, counter balance China strategic influence. അത് ചൈനേൻ്റെ സ്ട്രാറ്റജിക് ഇൻഫ്ലുവൻസിനെ കൗണ്ടർ ചെയ്യുക എന്നുള്ളതാണ്. ഇതിനൊരു അപ്ഡേറ്റഡ് വേർഷനാണ് ആക്ട് ഈസ്റ്റ് പോളിസി എന്ന് പറയുന്നത്. ആക്ട് ഈസ്റ്റ് പോളിസി എന്ന് പറയുന്നത്. അപ്പോൾ Look East Policy economic and trade domain ആ ഒരു ഏരിയയിലാണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്തിരുന്നെങ്കിൽ ആക്ട് ഈസ്റ്റ് പോളിസി ഒരു സ്ട്രാറ്റജിക് ലെവലാണെന്ന് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. ആക്ട് ഈസ്റ്റ് പോളിസി ആരാ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്? കൺഫ്യൂഷൻ വരരുത്, കൺഫ്യൂഷൻ വരാൻ ചാൻസ് ഉള്ള ഏരിയ ആണ് ലുക്ക് ഈസ്റ്റ് പോളിസിയും ആക്ട് ഈസ്റ്റ് പോളിസിയും. ഇപ്പോൾ ആക്ട് ഈസ്റ്റ് പോളിസി എന്ന് പറയുന്നത് നരേന്ദ്രമോദിയാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇപ്പോഴത്തെ നമ്മുടെ പ്രധാനമന്ത്രി ആയിട്ടുള്ള നരേന്ദ്രമോദി 2014 ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അതായത് പിന്നെ എക്സ്പാൻഡ് ചെയ്യുക, ആ ഒരു ഫോക്കസ് ഏരിയ എക്സ്പാൻഡ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം സ്ട്രാറ്റജി കുറച്ചുകൂടെ സ്ട്രാറ്റജിക് ആയിട്ടുള്ള കാര്യങ്ങൾക്കാണ് എന്ത് ആക്ട് ഈസ്റ്റ് പോളിസി ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ലുക്ക് ഈസ്റ്റ് പോളിസി ആയിക്കോട്ടെ 1992 നരസിംഹറാവു ആണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. 1992 നരസിംഹറാവു ആണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അത് മെയിനായിട്ട് എക്കണോമിക് ട്രേഡ് റിലേഷൻസിലാണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പം ആക്ട് ഈസ്റ്റ് പോളിസി നരേന്ദ്രമോദിയും ലുക്ക് ഈസ്റ്റ് പോളിസി നരസിംഹറാവു ആണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. കൺഫ്യൂഷൻ വരരുത്, കൺഫ്യൂഷൻ വരാൻ ചാൻസ് ഉള്ളൊരു സംഭവമാണ് Look East Policy and Act East Policy. അടുത്തതാണ് പഞ്ചാമൃത്. എന്താണ് പഞ്ചാമൃത്? At UNFCCC COP 26, Conference of Parties 26, Prime Minister Narendra Modi announce 5 Panchamrit targets including. അപ്പം പഞ്ചാമൃത് എന്ന് പറയുന്നത് ക്ലൈമറ്റ് ചേഞ്ചിനെ ഫൈറ്റ് ചെയ്യാൻ വേണ്ടി, അല്ലെ ക്ലൈമറ്റ് ചേഞ്ചിനെ കോമ്പാക്ട് ചെയ്യാൻ വേണ്ടി, അല്ലെ ഇന്ത്യയുടെ ക്ലൈമറ്റ് ഗോൾസ് അച്ചീവ് ചെയ്യാൻ വേണ്ടി, പിന്നെ എന്താ പറയുക, ക്ലൈമറ്റ് ചേഞ്ച് അല്ലെങ്കിൽ ക്ലൈമറ്റ് ഗോൾസ് അച്ചീവ് ചെയ്യാൻ വേണ്ടി then നമ്മുടെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രി ആയിട്ടുള്ള പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദി COP 26, അതായത് കോൺഫറൻസ് ഓഫ് പാർട്ടീസ് 26 ആ ഒരു പ്ലാറ്റ്ഫോമിൽ മുന്നോട്ട് വയ്ക്കുന്ന 5 ടാർഗറ്റ്സ് ആണ്. 5 നെക്ടർ പ്രിൻസിപ്പിൾസ് അല്ലെങ്കിൽ 5 നെക്ടർ ടാർഗറ്റ്സ് ആണ് എന്ത് പഞ്ചാമൃത് എന്ന് പറയുന്നത്. അപ്പം Panch Amrit, 5 Amrit principles. Amrit means nectar, nectar or അതിൻ്റെ ഇംഗ്ലീഷ് എന്ന് പറയുന്നത് നെക്ടർ ആണ്. അപ്പം 5 അമൃതാണ്, 5 അമൃത് പ്രിൻസിപ്പിൾസ് ആണ്, അല്ലെങ്കിൽ ടാർഗറ്റ്സ് ആണ്. എന്താണ് ആ ടാർഗറ്റ്സ്? എന്തൊക്കെയാണ് ആ targets? India will reach its non fossil fuel energy capacity 500 gigawatt by 2030. ഇപ്പോൾ 2030-നുള്ളിൽ non fossil energy capacity, ഇന്ത്യയുടെ നോൺ ഫോസിൽ എനർജി കപ്പാസിറ്റി എന്ന് പറയുന്നത് 500 ഗിഗാവാട്ട് ആയി മാറും എന്നുള്ളതാണ്.
India will meet 50% of its energy requirement from renewable energy by 2030. അപ്പോൾ രണ്ടാമത് 2030-ന് ഉള്ളിൽ 50% ഓഫ് എനർജി നീഡ്സ്, ഇന്ത്യയുടെ 50%-ത്തോളം എനർജി നീഡ്സ് അല്ല പകുതിയോളം എനർജി നീഡ്സ് എന്ന് പറയുന്നത് റിന്യൂവബിൾ എനർജിന്ന് ആകും എന്നുള്ളതാണ്. India will reduce the total project carbon emission by 1 billion tons from now onwards till 2030. അപ്പോൾ 2030-നുള്ളിൽ ഇന്ത്യ കാർബൺ എമിഷൻസ് എത്ര കുറയ്ക്കും? 1 ബില്യൺ ടൺസ് എത്രത്തോളം കാർബൺ എമിഷൻസ് കുറയ്ക്കും എന്നുള്ളതാണ്. With by 2030. By 2030 India will reduce carbon intensity of its economy by less than 45% and by the year 2070 India will achieve the target of net zero എന്നുള്ളതാണ്. അപ്പോൾ ഈ 5 ടാർഗറ്റ് ആണെന്ത്? ഇന്ത്യയുടെ ക്ലൈമറ്റ് ഗോൾ അല്ലെങ്കിൽ ക്ലൈമറ്റ് ചേഞ്ചിനെ കോമ്പാക്ട് ചെയ്യാൻ വേണ്ടി ഇന്ത്യ മുന്നോട്ട് വെക്കുന്ന 5 ടാർഗറ്റാണ് ഇന്ത്യ മുന്നോട്ട് വെച്ച, അല്ലെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി COP26 മുന്നോട്ട് വെച്ച 5 ടാർഗറ്റിനെയാണെന്ത് പഞ്ചാമൃത് പറയുന്നത്. It is related to climate diplomacy അല്ലെ ക്ലൈമറ്റ് ചേഞ്ച് എന്നുള്ളതാണ്. It is related to climate change അല്ലെ ക്ലൈമറ്റ് ഡിപ്ലോമസി എന്നുള്ളതാണ്. ഓക്കെ, അതാണ് പഞ്ചാമൃത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതൊക്കെ എക്സാമിന് ചോദിക്കുന്നത്, റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നതാണ്. അപ്പം എന്താണ് പഞ്ചശീൽ, എന്താണ് ഇൻഡോ സോവിയറ്റ് ഫ്രണ്ട്ഷിപ്പ് ട്രീറ്റി, എന്താണ് ലുക്ക് ഈസ്റ്റ് പോളിസി, എന്താണ് പഞ്ചാമൃത്, ഇതൊക്കെ നമ്മൾ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കണം. പിന്നെ especially related prime minister, Look East policy ആരാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്, പഞ്ചാമൃത് ആരാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്, പിന്നെ ഇൻഡോ സോവിയറ്റ് ഫ്രണ്ട്ഷിപ്പ് ട്രീറ്റി സമയത്ത് ആരായിരുന്നു പ്രൈം മിനിസ്റ്റർ, പഞ്ചശീൽ ഏത് പ്രൈം മിനിസ്റ്ററാണ് സൈൻ ചെയ്തതെന്നൊക്കെ നമ്മൾ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ്. യെസ്, അപ്പോൾ ഇത്രയും ടോപ്പിക്കാണ് ഇന്ന് ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഒന്നുകൂടെ ഞാൻ പറയാണ്, നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു ഗൂഗിൾ ഷീറ്റ് അവൈലബിൾ ആണ്. അത് ആരെങ്കിലും ഫില്ല് ചെയ്യാൻ മിസ്സായിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഫില്ല് ചെയ്യുക. അപ്പം aifer 2000 പ്ലസ് നെറ്റുമായിട്ട് ഐഫറിൻ്റെ വിജയയാത്ര തുടരുകയാണ്. അപ്പോൾ ഐഫറിൻ്റെ ഭാഗം ഇന്ത്യയിലെ ഫസ്റ്റ് ഹാപ്പി ലേണിംഗ് പ്ലാറ്റ്ഫോമാണ്. അപ്പം ഐഫറിൻ്റെ ഭാഗമായിട്ട് നെറ്റും JRF ഒക്കെ അച്ചീവ് ചെയ്യാൻ പിന്നെ വേണ്ടി നിങ്ങൾക്ക് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ, കോഴ്സിനെ കുറിച്ചും നമ്മുടെ ലേണിംഗ് സിസ്റ്റത്തെക്കുറിച്ചൊക്കെ കൂടുതലായിട്ട് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് എന്താണ് ഈ ഒരു ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുക. ഫില്ല് ചെയ്താൽ ഉടൻ തന്നെ ഐഫറിന് കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് നമ്മുടെ കോഴ്സിനെ കുറിച്ചും നമ്മുടെ ലേണിംഗ് സിസ്റ്റത്തെക്കുറിച്ചും എല്ലാം നിങ്ങൾക്ക് എന്താണ് നമ്മുടെ യുണിക് ലേണിംഗ് സിസ്റ്റത്തെക്കുറിച്ചെല്ലാം നിങ്ങൾക്ക് അറിയാൻ സാധിക്കും എന്നുള്ളതാണ്. ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് ക്രാഷ് പ്ലസ് ഇൻ്റഗ്രേറ്റഡ് ബാച്ചിലേക്കുള്ള അഡ്മിഷനാണ്. അപ്പം ജൂൺ എക്സാം ടാർഗറ്റ് ചെയ്താണ് മെയിനായിട്ട് ഈ ഒരു ബാച്ച് വരുന്നത്. അപ്പം എത്രത്തോളം നമ്മൾ എത്ര നേരത്തെ നമ്മൾ പിന്നെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നു അത്രത്തോളം നമുക്ക് അഡ്വാൻറ്റേജ് ഉണ്ടാവും എന്നുള്ളതാണ്. അത്രയും നമ്മൾക്ക് അഡ്വാൻറ്റേജ് ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പം എല്ലാവരും ഈ ഒരു ക്രാഷ് പ്ലസ് ഇൻ്റഗ്രേറ്റഡ് ബാച്ചിനെ കുറിച്ച് സീരിയസ് ആയിട്ട് തന്നെ ആലോചിക്കുക. അപ്പോൾ ഇതിൻ്റെ മെയിൻ കാര്യം എന്ന് പറയുന്നത് coverage of whole syllabus, 99 mentoring, 10,000 plus questions, 5 JRF club, happiness officers, discussion tables. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും എന്നുള്ളതാണ്. അപ്പം ജൂൺ എക്സാം ടാർഗറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ പ്രിപ്പറേഷൻ നേരത്തെ സ്റ്റാർട്ട് ചെയ്യുകയാണ് എന്നുള്ളതാണ്. നമ്മൾ നമ്മുടെ പ്രിപ്പറേഷൻ നേരത്തെ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പം ഇതിനെക്കുറിച്ച് for admission scan here, admission പർപ്പസിന് വേണ്ടി അഡ്മിഷൻ എടുക്കാൻ I mean താല്പര്യമുണ്ട്, I mean അതിന് വേണ്ടി എന്താണ് ഈ ഒരു സ്കാൻ ചെയ്താൽ മതി, ഈ ഒരു QR code scan ചെയ്താൽ മതി എന്നുള്ളതാണ്. പിന്നെ നമ്മൾ aifer പ്രൊവൈഡ് ചെയ്യുന്ന ഓഫേഴ്സാണ് student offer 10%, mother offer 20%, group joining offer 30%, alumni offer 35%. അപ്പോൾ ഇതിൽ നിങ്ങൾ ആരെങ്കിലും ഇതിൽ ഏതെങ്കിലും പിന്നെ കാറ്റഗറിയിൽപ്പെട്ട ആളാണെങ്കിൽ ഈ ഓഫർ നിങ്ങൾ മെയിനായിട്ട് യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. സ്റ്റുഡൻ്റ് ആണെങ്കിൽ 10% ഓഫർ ഉണ്ടാവും, മദർ ആണെങ്കിൽ 20% ഓഫർ ഉണ്ടാവും, ഗ്രൂപ്പ് ജോയിനിങ് ആണ് 30% ഓഫർ ഉണ്ടാവും, അലുമിനി ആണെങ്കിൽ 35% ഓഫർ ഉണ്ടാവും. അപ്പം ഈ ഒരു ഓഫർ നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. പിന്നെ ഗൈഡൻസ് ഗ്രൂപ്പാണ് aifer പ്രൊവൈഡ് ചെയ്യുന്ന ഫ്രീ വാട്സപ്പ് ഗൈഡൻസ് ഗ്രൂപ്പാണ്. ഈ ഒരു ഗൈഡൻസ് ഗ്രൂപ്പ് നിങ്ങൾക്ക് free study materials, free classes, free mega mock test, free PYQs, free poll questions, notifications, exam notifications. അപ്പം പലരും എന്താണ് ചോദിക്കുന്നതാണ്, എപ്പം എക്സാം നോട്ടിഫിക്കേഷൻ വരും, ഡിസംബർ എക്സാം നോട്ടിഫിക്കേഷൻ എപ്പം വരും എന്നൊക്കെ ചോദിക്കുന്നതാണ്. അപ്പം ഗൈഡൻസ് ഗ്രൂപ്പിൽ നിങ്ങൾ മെമ്പർ ആണെങ്കിൽ അല്ലെങ്കിൽ പാർട്ടാണെങ്കിൽ, ഗൈഡൻസ് ഗ്രൂപ്പിൻ്റെ പാർട്ടാണെങ്കിൽ എക്സാം നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ വിത്തിൻ സെക്കൻഡ്സ് നിങ്ങൾക്ക് ഗൈഡൻസ് ഗ്രൂപ്പിൽ അവൈലബിൾ ആയിരിക്കും എന്നുള്ളതാണ്. അപ്പം എക്സാം റിലേറ്റഡ് ആയിട്ട് എല്ലാ നോട്ടിഫിക്കേഷൻസും വിത്തിൻ സെക്കൻഡ്സ് നിങ്ങൾക്ക് ഗൈഡൻസ് ഗ്രൂപ്പിൽ അവൈലബിൾ ആയിരിക്കും എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ free classes, free mega mock test, free study materials, ഇതെല്ലാം എന്താണ് ഗൈഡൻസ് ഗ്രൂപ്പിൽ അവൈലബിൾ ആയിരിക്കും. ഫ്രീ ആണ്. അപ്പം എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ജോയിൻ ചെയ്യാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക, ഗൈഡൻസ് ഗ്രൂപ്പിൻ്റെ പാർട്ടാകുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. പിന്നെ ഒന്നുകൂടെ ഞാൻ പറയുകയാണ്, പിന്നെ ഡിസംബർ എക്സാം നോട്ടിഫിക്കേഷൻ എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ വരട്ടെ, നമ്മളെന്താണ് ചെയ്യേണ്ടത്, നമ്മളെ കൺസേൺ എന്ന് പറയുന്നത്, നമ്മളെ ഫോക്കസ് ഏരിയ എന്ന് പറയുന്നത് എന്താണ്, പ്രിപ്പറേഷൻ ആണ് എന്നുള്ളതാണ്, ആയിരിക്കണം എന്നുള്ളതാണ്. നമ്മൾ അടിപൊളിയായിട്ട് സ്ട്രോങ് ആയിട്ട് തന്നെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോവുക. നോട്ടിഫിക്കേഷൻ വരുമ്പോൾ വരട്ടെ എന്നുള്ളതാണ്. അപ്പോൾ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ എന്താണ്, നമ്മൾ കോൺഫിഡൻ്റ് ആയിട്ട് സ്ട്രോങ് ആയിട്ട് അല്ലെങ്കിൽ വെൽ പ്രിപ്പയർഡ് ആയിട്ട് തന്നെ ഇരിക്കുക എന്നുള്ളതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ അടുത്തൊരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ bye from Aifer Education, India's first happy learning platform.